വ്യക്തികളിൽ വന്നോളൂ എന്ന് പറയുന്നുണ്ട്.
സംവിധായകൻ ശ്രീ കമലൊക്കെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഈ മിക്കവാറും ഈ ഡ്രഗ്സ് കൊണ്ട് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേരാണ്. ശിവാനി, ഈ സിനിമാ മേഖലയിൽ നടന്മാർക്ക് ഇപ്പോൾ ഈ ഷൈൻ ടോം ചാക്കോയുടെ റൂമിലും ഉണ്ടായിരുന്നത് ഒരു മേക്കപ്പ് മാനാണ്.
യെസ്,
മറ്റ് പല കാര്യങ്ങൾ പ്രധാനപ്പെട്ട സംവിധായകരൊക്കെ തുറന്ന് പറഞ്ഞതും ഈ പറഞ്ഞത് ഈ പുറകിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഇതിൽ പങ്കുണ്ട്.
ഒരു കാര്യം പറയാനുള്ളത്,
ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ, ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ വരുമ്പോൾ നമ്മുടെ സംഘടനകൾക്കുണ്ടാകുന്നൊരു ആശയക്കുഴപ്പമുണ്ടല്ലോ. എന്ത് എടുക്കണം, എന്ത് ഇത് നടപടി എടുക്കണം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് ഈ വിഷയത്തിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതല്ലേ?
ഒരു സെക്കൻഡ്, ഞാൻ ഇതിനെപ്പറ്റി ഒന്നുമല്ല സംസാരിക്കാൻ വരുന്നത്. ഇപ്പൊ ലഹരി എന്ന് പറയുന്നത് ഈ ഡ്രഗ്സ് എന്നും കഞ്ചാവെന്നും മാത്രമേ കിട്ടുള്ളൂ. അതായത് ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാല് കഞ്ചാവ് അല്ലെങ്കിൽ ഡ്രഗ്സ് യൂസ് ചെയ്തത് കൊണ്ട് ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടന്നത് ഈ പറയുന്ന ഒരു നടിയെ ഈ നടൻ കമന്റ് അടിച്ചു. അത് ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാല് ഇയാൾ കഞ്ചാവ് യൂസ് ചെയ്തു അല്ലെങ്കിൽ ഡ്രഗ്സ് യൂസ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ നടന്നല്ലേ? അപ്പൊ ഈ ലഹരി ഈ പറയുന്ന കഞ്ചാവെന്നും ഡ്രഗ്സ് എന്നും മാത്രമേ ഉണ്ടാവുള്ളൂ. മദ്യപിക്കുമ്പോ ഉണ്ടാവില്ലേ ഈ ലഹരി? മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കുന്ന പല സാഹചര്യങ്ങളും ഇല്ലേ? പല മേഖലകളിലും ഈ പറയുന്ന കമന്റടിയും ചൂളം വിളിയും ഇങ്ങനെയുള്ള അശ്ലീല സംസാരങ്ങളും എല്ലാം പല മേഖലകളിലും ഇല്ലേ? പിന്നെ മറ്റൊരു കാര്യം, ഇതിൽ അനാവശ്യമായിട്ട് Sreenath Bhasiയുടെ പേര് വലിച്ചഴച്ചു. എന്താവശ്യത്തിനായിരുന്നു ഇപ്പൊ അയാളുടെ പേര് പറയേണ്ട ആവശ്യം എന്താണ്? പിന്നെ കുറ്റം തെളിയിക്കുന്നത് വരെ അയാൾ കുറ്റാരോപിതൻ മാത്രമാണ്.
അനാവശ്യം നമ്മളല്ല, Sreenath ഭാസിയുടെ പേര് നമ്മളല്ല വലിച്ചിഴച്ചത്, ഞങ്ങളാരുമല്ല, മാധ്യമങ്ങളൊന്നുമല്ല വലിച്ചിഴച്ചത്, അത് വാർത്തയാണ്.
It's on record, അത് വാർത്തയാണ്.
അത് വാർത്തയാണ് ശിവാനി, കണ്ടില്ലേ?
Public admission, in case you didn't know.
അതായത് Excise ഒരു വലിയ രാസലഹരിയുമായി ബന്ധപ്പെട്ട ആലപ്പുഴയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് പിടിച്ചപ്പോൾ അതിൻ്റെ അവർ മൊഴിയായി കൊടുത്തതിൽ ഒരു പേര് Sreenath Bhasiയുടേതാണ്.
പക്ഷെ ഒരു കുറ്റം തെളിയിക്കുന്നത് വരെ അയാൾ കുറ്റാരോപിതൻ മാത്രമാണ്. പക്ഷെ നിങ്ങൾ പറയുന്നത്
കായംകുളത്തെ
തെളിയിക്കുന്നിടം വരെ അത് കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റക്കാരനല്ല.
കേസില്
അയാളെ കുറ്റക്കാരനായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല.
ഇവിടെ അങ്ങനെയെങ്കിൽ ഇവിടെ എല്ലാവർക്കും വിധി വരാൻ വേണ്ടി കാത്തിക്കേണ്ടി വരും, 10 കൊല്ലം കാത്തിക്കേണ്ടി വരും.
അതെ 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 അതെ
അങ്ങനെയാണെങ്കിൽ വാർത്ത വരില്ല,
താങ്കളുടെ സുഹൃത്തുക്കൾ മദ്യപിക്കാറില്ലേ? മദ്യപിക്കുമ്പോഴും ഇവിടെ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്.
ഉണ്ടെന്നേ.
ഈ പറയുന്ന
അതെല്ലാം അതിന്റെ ഭാഗമാണ്.
ഇല്ലെന്നാരും
നമ്മൾ
കഞ്ചാവും
പറയുന്നില്ലല്ലോ.
അല്ല, ഇപ്പൊ
അതൊക്കെ ഇതിന്റെ ഭാഗമാണ്, നമ്മൾ ചർച്ച ചെയ്യുന്നതൊന്നുമല്ല.
ഈ സിനിമാക്കാർ മാത്രമല്ല യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഈ സിനിമാക്കാരുടെ കാര്യം ചർച്ച ചെയ്യുന്നത് അതിലെ റീച്ചുള്ളത് കൊണ്ടാണ്.
നമ്മളിവിടെ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവർക്കെതിരെ ഇത്തരത്തിലുള്ള ഈ FIR, ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് എന്ന് പറയുന്നത് തന്നെ ഒരു വിധിയാണോ? ഒരാൾക്കെതിരെ ഒരു കേസ് എന്ന് പറയുന്നതിന്റെ വിധിയാണോ? ആ കേസിന്റെ അടിസ്ഥാനത്തിലാണ് ചർച്ച ചെയ്യുക. ആ കേസിന്റെ കുറ്റപത്രം കോടതിയിൽ സബ്മിറ്റ് ചെയ്ത് ആ സബ്മിറ്റ് ചെയ്തതിൽ വാദവും എല്ലാം കഴിഞ്ഞതിന് ശേഷം കോടതി പറയുന്നതാണ് വിധി. അപ്പൊ നമ്മള് അത് വിധി വരട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നല്ല.
അതെ, കോടതി പറയുന്നതാണ് വിധി, അല്ലാതെ താങ്കളല്ല വിധി തീരുമാനിക്കുന്നത്.
അല്ല,
ഞാൻ പറയട്ടെ ശിവാനി, ഞാൻ പറയട്ടെ,
അങ്ങനെയാണെങ്കിൽ ശിവാനി, ഇവിടെ ഒരു കേസിലും നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല.
അതെ,
രാഷ്ട്രീയക്കാർ ഉൾപ്പെട്ട കേസുകൾ ഉൾപ്പെടെ എങ്ങനെയാണ് നമുക്ക് എങ്ങനെ 2G spectrum ചർച്ച ചെയ്യാൻ പറ്റും?
എത്ര രാഷ്ട്രീയക്കാരെ ഇത്തരം ആരോപണങ്ങളുടെ പേരിൽ നമ്മുടെ സമൂഹത്തിൽ വല്ലാതെ
നമുക്ക് എങ്ങനെ റഫാൽ ചർച്ച ചെയ്യാൻ പറ്റും? ഒന്നും ചർച്ച ചെയ്യാൻ പറ്റില്ല.
ഞാൻ പറയട്ടെ,
തോതിൽ നമ്മൾ പല കാര്യങ്ങളിലും അവരെ വലിച്ചിഴച്ചിട്ടുണ്ട്.
ശിവാനിക്ക് ഞാൻ Sreenath Bhasiയുടെ പേര് പറഞ്ഞതാണ് ഇഷ്യൂ എങ്കിൽ ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയുന്നു, Sreenath Bhasi അടക്കമുള്ള ആളുകളുടെ പേര് വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുള്ളത് ചർച്ച ചെയ്യപ്പെടണമെന്ന് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. എന്താ ഇതിന് പേടിക്കുന്നത്? എനിക്കൊരു പേടിയില്ല, പറയുക തന്നെ ചെയ്യും.
ശ്രീനാഥിന്റെ മുൻകൂർ Sreenath Bhasi ഹൈക്കോടതിയിൽ കൊടുത്ത, Sreenath Bhasi ഹൈക്കോടതിയിൽ കൊടുക്കുകയും പിന്നീട് പിൻവലിക്കുകയും ചെയ്ത
അതുകൊണ്ടല്ലേ താങ്കൾ ഇത് ചർച്ച ചെയ്യുന്നത്? ഈ നാട്ടിൽ വേറെ പല ക്രൈമുകളും നടക്കുന്നുണ്ട്, അതൊന്നും താങ്കൾ ചർച്ച ചെയ്യുന്നില്ലല്ലോ.
അതെ നടക്ക്.
മുൻകൂർ ജാമ്യ ഹർജിയുണ്ട്.
നിങ്ങൾക്ക് റീച്ച് ഉണ്ട്, സിനിമാക്കാർക്ക്
ഇതെന്ത് ഒരു
ശിവാനി ഒന്ന് വായിച്ചു നോക്കണം.
റീച്ച് ഉണ്ട്, അതുകൊണ്ടാണ് താങ്കൾ ചർച്ച
മുൻകൂർ
ഒരു മിനിറ്റ് എനിക്ക്
ചെയ്യുന്നത്.
ജാമ്യ ഹർജിയുണ്ട്, അതൊന്ന് വായിച്ചു നോക്കണം.
ശിവാനിയോട് ചോദിക്കാൻ, ഇതെന്ത് വാദമാണ് ശിവാനി? ഇത് ന്യായീകരിക്കുന്നതിന് തുല്യമല്ലേ? നിങ്ങൾ എന്തിനാ ഇത്ര ആകുലപ്പെടുന്നത്?
അല്ല, ഷൈൻ ടോമിനെ പറ്റി നമ്മൾ എന്തിനാ ചർച്ച ചെയ്യുന്നത്? ഒരു സെക്കൻഡ്, ഷൈൻ ടോമിന്റെ പേരെന്തിനാ ഈ ചർച്ചയിൽ ഉപയോഗിക്കുന്നത്?
ആ
ശിവാനി എന്തിനാ ഉപയോഗിക്കുന്നത്? ഷൈൻ ടോമിന്റെ പേരിൽ ഇപ്പൊ കേസുണ്ടോ?
ഷൈൻ ടോമിന്റെ പേരിലാണ് പരാതി വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. അല്ലാതെ വഴിയെ പോയ ആളുകളെ വിദ്യാഭ്യാസം മനുഷ്യരിക്കേണ്ട ആവശ്യമില്ല.
അതേപോലെ സ്റ്റേറ്റ്മെന്റ് വന്നു. അതേപോലെ തസ്ലീമ എന്ന് പറയുന്ന ആളിന്റെ സ്റ്റേറ്റ്മെന്റ് Sreenath ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും സപ്ലൈ ചെയ്തു എന്നത് ഒരു കേസിൽ, ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ തസ്ലീമ എന്ന യുവതിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്.
പരാതിയില്ല,
It's A case.
അല്ല, അതാണ് ശ്രീജിത്ത് ഞാൻ പറഞ്ഞ ശിവാനിയും കൂടെ മനസ്സിലാക്കാനാണ്.
അത് കേസാ. അപ്പൊ ചർച്ച ചെയ്യാമോ?
അതായത് ഇതുമായി ബന്ധപ്പെട്ട് കേസ് വരുമെന്ന് അറിഞ്ഞപ്പോ ഒരു മുൻകൂർ ജാമ്യ ഹർജി കൊടുത്തിരുന്നു, അത് പിൻവലിച്ചു മാധ്യമങ്ങളിൽ വാർത്തയായപ്പോൾ.
അപ്പൊ ചർച്ച ചെയ്യാവോ?
അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്തായിരുന്നു ആ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതിയുമായുള്ള അയാളുടെ ബന്ധമെന്നുള്ളത്. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യണമെന്നേ, അല്ല വെറുതെ ഇത് കേസ് വന്നില്ല, പ്രതിയായില്ല, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുമോ?
പരാതിയും ഇല്ല, പരാതി പിൻവലിച്ചെന്ന് പറഞ്ഞു, പരാതിയും ഇല്ല. പരാതി മുന്നോട്ട് പോട്ടെ ആളുകള്.
ആ
ഇത് തന്നെ ഈ കേസ് തന്നെ എവിടം വരെ പോകുന്നു കാണാം.
അല്ല, ഇതെന്തിനാ നിങ്ങൾ ഒരൊറ്റ കാര്യം, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വ്യാകുലപ്പെടുന്നത്?
അല്ല, ഇതെന്തിനാണ് നിങ്ങള് ശിവാനി എന്തിനാണ് ഒരു പേര് കേട്ട് അസ്വസ്ഥയാവുന്നത് എന്തിനാണ്?
നിങ്ങൾക്ക് എന്തിനാ ടെൻഷൻ? നിങ്ങൾക്ക് എന്തിനാ ടെൻഷൻ? തസ്ലീമ എന്ന് പറയുന്ന കായംകുളത്തെ ഡ്രഗ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളുടെ മൊഴിയിൽ വളരെ ക്ലിയർ ആയിട്ട് Sreenath ഭാസിയുടെ പേര് പറയുന്നുണ്ടല്ലോ. ആ പേര് പറയുമ്പോ നിങ്ങൾക്ക് എന്തിനാ ഈ പൊള്ളുന്നേ?
ആരോപിച്ചിട്ടല്ലേ ഉള്ളൂ, തെളിയിച്ചിട്ടില്ലല്ലോ.
ഞാൻ ചോദിക്കട്ടെ,
ആരോപിച്ചിട്ടല്ലേ
ആരോപിക്കുന്നു എന്നല്ലേ പറയുന്നേ?
നിങ്ങൾക്ക് എന്തിനാ പൊള്ളുന്നേ?
അല്ല, അയാൾ ഉപയോഗിച്ചു എന്ന് ഖാദർ പറയുന്നില്ലല്ലോ.
ആ Sreenath
അല്ല, എനിക്ക് മനസ്സിലാകുന്നത്
ഉപയോഗിച്ചു എന്ന് നമ്മളാരും പറഞ്ഞില്ലല്ലോ, അത്
ഭാസിയുടെ പേര്
ശിവാനിക്ക്
നമുക്കറിയില്ലല്ലോ.
നിങ്ങൾ ബ്രാൻഡ് ചെയ്യണം, ആളുകളെ ബ്രാൻഡ് ചെയ്യണം.
ആശ്വാസത്തിന് വകയുണ്ട്. എന്താ അറിയാമോ? ശിവാനിക്ക് ആശ്വാസമുണ്ട്. എന്താ അറിയാം, ഇതിലും വലിയ തെളിവുണ്ടായത് 2015 കൊക്കൈൻ കേസിൽ നിന്ന് സുഖമായി ഊരിപ്പോയ ആളാണ്. നമുക്ക് സാറിനൊക്കെ അറിയാം വളരെ കൃത്യമായി തന്നെ. അത് ഊരിപ്പോയ ആളാണ് ഷൈൻ ടോം ചാക്കോ.
അയാളുടെ ഇൻഫ്ലുവൻസ് കൊണ്ടാ, തെളിവില്ലാത്തതുകൊണ്ടല്ലേ.
ശിക്ഷിക്കപ്പെടുമെന്നൊന്നും നമുക്ക് ശിവാനി പറഞ്ഞു ശിക്ഷിക്കപ്പെടുമെന്ന് നമുക്ക് ആർക്കും വിശ്വാസമില്ല. പക്ഷേ ഇതൊക്കെ സമൂഹം അറിയണം,
അല്ല ശിവാനി, ഇത് നമ്മളോടല്ല പറയേണ്ടത്.
ചർച്ചയാണ്, അതിന്റെ അടിസ്ഥാനത്തിൽ അയാൾ
ചർച്ച ചെയ്യപ്പെടണം.
ശിവാനി ഇത് തസ്ലീമ എന്ന സ്ത്രീയോടാണ് പറയേണ്ടത്.
കുറ്റക്കാരനാ.
മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്തു. It was all over the news, എല്ലായിടത്തും ഉണ്ടായിരുന്നു. അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ആ പേരെടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. ഇനി അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് പറയുന്ന ആൾക്കാർക്കെതിരെ പിന്നെ അദ്ദേഹത്തിന് നിയമപരമായിട്ട് പോകാമല്ലോ. എന്താ പ്രശ്നം?
അതെ, ഖാദർ ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല.
അത്രേ ഉള്ളൂ.
ചിറക്കര മധു സാർ പറയുന്ന പോലെ നമ്മളിങ്ങനെ ചർച്ച ചെയ്യും. ശിവാനി പറയുന്ന പോലെ എന്തിന് ഇവരെയൊക്കെ ഉപദ്രവിക്കുന്നു എന്ന് ചോദിക്കും പലരും. അല്ലാതെ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല ഖാദർ.
ഒന്ന് സംഭവിക്കും. ഞാനൊരു ചോദ്യം ഭാഗ്യലക്ഷ്മി മാഡത്തോട് ചോദിച്ചോട്ടെ. ഭാഗ്യലക്ഷ്മി മാഡം, അങ്ങ് ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഈ ഡ്രഗ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, റൈറ്റ്? കുറച്ചു മുമ്പ് ഹലോ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
ആ കേൾക്കാം, ഞാൻ പറഞ്ഞു.
ഡ്രഗ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് സിനിമാ മേഖലയിൽ അടക്കമുള്ള ഉപയോഗിക്കുന്നു. താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന ഈ WCC എന്ന് പറയുന്ന സംഘടനയിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിക്കാത്ത ആളുകൾ തന്നെയാണോ അതിനകത്തുള്ളത്, അല്ലെങ്കിൽ ഒരു ഡ്രഗ്സ് ഫ്രീ കമ്മ്യൂണിറ്റി ആണോ അത്?
ഖാദർ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രൂപ്പ് അല്ല അത്. ഞാൻ WCCയിൽ ഇല്ല, എന്നെ WCCയിൽ അവരെ എടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് അല്ല എന്ന് ഞാൻ പറയുന്നു. പക്ഷേ ഈ പറയുന്ന പോലെ സിനിമയ്ക്കുള്ളിൽ പല സ്ത്രീകളും, അത് ഞാൻ ആരാണ് എന്താണ് എന്ന് ഇപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ മുൻപിലിരുന്ന് വളരെ ഭംഗിയായിട്ട് ഇത് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതാരാണ് എന്താണെന്ന്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്ത്രീകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പേര് ഞാൻ മനഃപൂർവ്വം ഞാൻ പറയാതിരിക്കുന്നതാണ്, കാരണം അത് തെളിവ് സഹിതം പിടിക്കപ്പെട്ടാൽ മാത്രമേ നമുക്ക് അവരുടെ പേര് പറയാൻ സാധിക്കൂ. പക്ഷെ താങ്കൾ പറഞ്ഞ ഒരു കാര്യം, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഗ്രൂപ്പല്ല WCC തുടങ്ങിയ കാലം മുതൽ ഈ നിമിഷം വരെയും ഞാൻ അതിൽ അംഗമായിട്ടേ ഇല്ല, അവർ എന്നെ അംഗമാക്കിയിട്ടുമില്ല.
ശരി, ഞാൻ സമ്മതിക്കുന്നത് എന്റെ തെറ്റിദ്ധാരണയായിരുന്നു. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇത് ഈ പറഞ്ഞതുപോലെ നമ്മൾ ഇതിനെയൊക്കെ പലരും ഇപ്പോ ശിവാനി ചെയ്തതുപോലെ പലരും ഇതിനെയൊക്കെ നിസ്സാരവൽക്കരിക്കുക, അത് കോടതി തെളിയിക്കട്ടെ, അത് അവര് പറയട്ടെ എന്നുള്ള രീതിയിൽ ഇത് എന്ത് ചെയ്യാണ്
ഒരു പരാതി വന്നാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരാതി വന്നെങ്കിൽ അപ്പൊ പരാതിപ്പെടണം.
നിസ്സാരവൽക്കരിക്കുക. നിങ്ങൾ നോക്കൂ
കുറച്ചു നാൾ കഴിയുമ്പോൾ അവിടെ തെളിവുണ്ടാവില്ല. അപ്പൊ ആ സാഹചര്യത്തിലുണ്ടായിരുന്ന ആളുകളും എല്ലാരും പോയിട്ടുണ്ടാവും. അപ്പൊ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അപ്പൊ പരാതിപ്പെടണം. അല്ലാതെ 6 മാസം 5 മാസം 2 വർഷം ഒന്നും കഴിഞ്ഞിട്ടല്ല
അങ്ങനെ നിയമമില്ല ശിവാനി,
ശിവാനി, ഞാൻ
അല്ലല്ല, ശിവാനിക്ക് വ്യക്തിപരമായ അനുഭവം ഉണ്ടായപ്പോൾ അല്ല, അതെ അതെ, ശിവാനിക്ക് വ്യക്തിപരമായ ഒരു ബോധ്യം, ഒരു പരാതി ശിവാനി മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത് ആ സമയത്ത് ശിവാനി പരാതിപ്പെട്ടില്ലല്ലോ.
ശിവാനി അങ്ങനെ നിയമമില്ല ശിവാനി. അത് താങ്കളുടെ വ്യക്തിപരമായ ബോധ്യമാണ്. നമ്മുടെ നാട്ടിലെ നിയമം അങ്ങനെയല്ല. എത്ര കാലം കഴിഞ്ഞിട്ടായാലും നിങ്ങൾക്ക് പരാതിപ്പെടാം.
പിന്നെ എത്രയോ വർഷം കഴിഞ്ഞാണ് ആ നടനെതിരെ പറഞ്ഞത്.
ഞാനത് പരാതിയായിട്ടല്ല പറഞ്ഞത്.
ശിവാനി ശിവാനി
പല പല തരത്തിലുള്ള ആളുകളുണ്ട്. സിനിമയുടെ അകത്തും പല തരത്തിലുള്ള ആളുകളുണ്ട്, പല ഇൻഡസ്ട്രിയുടെ അകത്തും പല തരത്തിലുള്ള എല്ലാ ആളുകളും ഒരുപോലെയല്ല, എല്ലാ ആളുകളും നല്ലതൊന്നുമല്ല. അപ്പൊ അതെല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്, നല്ലതും മോശവുമായ ആളുകൾ എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്.
എനിക്ക് മനസ്സിലാകുന്നില്ല ശിവാനി എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്.
ശിവാനി
എനിക്കും മനസ്സിലാവുന്നില്ല.
അതെ അതെ
എനിക്ക് തീരെ മനസ്സിലാകുന്നില്ല.
അതെ,
അതെ അതെ അതെ,
ശിവാനി പറയുന്നത് സത്യം പറഞ്ഞാൽ നമുക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. പക്ഷെ ശിവാനി ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു പ്രശ്നം വരുമ്പോൾ അവരുടെ പേരുകൾ ഈ പറയുന്ന പോലീസിന്റെ ഭാഗത്ത് നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ആ പേരുകൾ വെച്ചുകൊണ്ട് ചർച്ച ചെയ്യും. പിന്നെ ആ പേര് ആ വ്യക്തി നിരപരാധിയാണോ അല്ലയോ എന്ന് തെളിയിക്കേണ്ടത് അത് പിന്നെ ഈ പോലീസിന്റെ ഉത്തരവാദിത്വമാണ്,
എക്സാക്ട്ലി.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
അഡ്വക്കേറ്റിന്റെ ഉത്തരവാദിത്വം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോ അത് പറയുന്നത് വരെ അവർ കുറ്റവാളി അല്ല എന്നല്ല അതിന്റെ അർത്ഥം. അവർ കുറ്റവാളിയുടെ സംശയ നിഴലിൽ നിൽക്കുന്നവരാണ്. സ്വാഭാവികമായിട്ടും അത് ചർച്ച ചെയ്യപ്പെടും. പിന്നെ കോടതിയുടെ മുൻപിൽ എത്തുമ്പോൾ കോടതി അവരെ വെറുതെ വിടുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞത് നിയമത്തിന്റെ അഭാവം മൂലം ഇത് മാത്രമേ കോടതി പറയുള്ളൂ. ഇയാൾ ഒരിക്കലും നിഷ്കളങ്കനാണ് എന്ന് ഒരു ബലാത്സംഗ കേസിലോ മയക്കുമരുന്ന് കേസിലോ മോഷണ കേസിലോ കോടതി പറയില്ല. കോടതി ഒരിക്കലും ഒരാളെയും ഇയാൾ നിഷ്കളങ്കനാണ് എന്ന് പറയില്ല. നിങ്ങൾ കോടതിയുടെ മുൻപാകെ കൊണ്ടു തന്നിരിക്കുന്ന തെളിവുകളുടെ അഭാവത്തിൽ, അപ്പൊ തെളിവുകളില്ല എന്ന് കരുതി ഒരാൾ കുറ്റവാളിയല്ല ആവുന്നില്ലല്ലോ,
തീർച്ചയായും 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 മാഡം. ശ്രീ ചെറുക്കര ചിറക്കര മധു, ഈ കേസും ഒന്നും
തെളിവില്ലെങ്കിൽ കുറ്റവാളി
ആവുന്നില്ലല്ലോ.
സംഭവിക്കില്ല.
കുറ്റവാളിയാണോ?
നമ്മളിവിടെ ചർച്ച ചെയ്യുമ്പോ എപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുമ്പോ അയാൾ, ഇയാൾ, മറ്റേയാൾ, മറിച്ചയാൾ എന്ന് പറഞ്ഞ് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുമോ?
ശരി
കാരണം ഇപ്പൊ എന്താണ്
അയാൾ ഇയാളെന്ന് പറഞ്ഞ് ചർച്ച ചെയ്യാം, പേര് വലിച്ചഴിക്കേണ്ട ആവശ്യമില്ലെന്നേ ഞാനും പറഞ്ഞുള്ളൂ.
ശരി ശരി ശരി
ഞാനല്ല ശിവാനി പേര് വലിച്ചഴിച്ചത്, തസ്ലീമയാണ്.
ശിവാനി അർത്ഥമില്ലാതെ.
അല്ല, അത് അതെ അതെ ഇവരെ അതിലെ ബേസിക് സാധനം എന്താന്ന് വെച്ചാല് അദ്ദേഹം ഇത് ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കാർക്കും അറിയില്ല.
തസ്ലീമയാണ് പേര് വലിച്ചഴിച്ചത്. ആ തസ്ലീമയോട് പോയി ചോദിക്കൂ.
ഉപയോഗിച്ചു എന്ന് നമ്മളാരും പറഞ്ഞിട്ടുമില്ല. പക്ഷെ ഇവിടെ ഒരു പ്രൊഡ്യൂസറിന്റെ ഭാഗത്ത് നിന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. അദ്ദേഹമാണ് വെളുപ്പിനെ 3 മണിക്ക് വിളിച്ച് കഞ്ചാവ് ചോദിച്ചത് എന്ന് അദ്ദേഹം പേര് പറഞ്ഞു. അതൊരു വാർത്തയാണ്. രണ്ട്, ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ 3 കിലോ കഞ്ചാവുമായി പിടിയിലായ സ്ത്രീയാണ് പറഞ്ഞത് ഈ രണ്ട് നടന്മാർക്ക് അവർ ഇത് സപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പൊ അത് അവരോട് ചോദിക്കുക.
ശരി ശരി ശരി.
അവർ പറഞ്ഞിരുന്നാൽ അത് വാർത്തയാകും. അത് പോലീസിന്റെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട്
ശ്രീ ചിറക്കര മധു അവസാനിപ്പിക്കാം.
പേഴ്സണൽ
വരുന്നു,
ചിറക്കര മധു,
വിരോധത്തിന്റെ ഭാഗത്ത് ആൾക്കാർ പലരെ
വാർത്തയാണ്.
അദ്ദേഹത്തിന് അവസരം കിട്ടിയില്ല.
പറ്റിയും പലതും പറയുന്നുണ്ട്.
ശ്രീ ചിറക്കര മധു വളരെ പെട്ടെന്ന്.
അതൊക്കെ സത്യമാവണമെന്ന് നിയമമില്ല.
അല്ല, അതിന് വാർത്താ പ്രാധാന്യമുണ്ട്. അറസ്റ്റിലായ ഒരാളാണ്, കേസുണ്ട്, അവർ പറയുന്നതാണ്.
ശരി ശരി ശരി. ചിറക്കര മധു വളരെ പെട്ടെന്ന്.
നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന വിഷയം ഒരു